SIR-യുമായി ബന്ധപ്പെട്ട് കോടതിയിലെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരുന്നു ഹാരിസ് ബീരാൻ MP പറഞ്ഞത്. ഇപ്പോൾ PR Aravind തുടരുന്നുണ്ട്. അരവിന്ദ്, എന്തെല്ലാം കാര്യമാണ് നിങ്ങൾ ഹാരിസ് ബീരാനും പരാമർശിച്ചത്? മറ്റു വിശദാംശങ്ങൾ.
എന്തായാലും കേരളത്തിലെ പ്രശ്നങ്ങളെല്ലാം പരിഗണിച്ചപ്പോൾ അതിൽ വലിയ രീതിയിലുള്ള ന്യായമുണ്ടെന്ന് സുപ്രീം കോടതിക്ക് ബോധ്യമായി എന്നതാണ് ഹാരിസ് ബീരാൻ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചത്. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഈ അപേക്ഷ നൽകുമ്പോൾ അത് കൃത്യമായി പരിഗണിച്ചുകൊണ്ട് ഉചിതമായ തീരുമാനം എടുക്കണമെന്നതാണ്. കാരണം എന്യൂമറേഷൻ ഫോമിന്റെ സമർപ്പണം അതിന്റെ സമയം കൂടുതൽ ആവശ്യപ്പെടും, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുവാനാണ് സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അപേക്ഷ സമർപ്പിക്കുവാനും സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ സമർപ്പിക്കുന്നതനുസരിച്ച് കൃത്യമായി ഉചിതമായ തീരുമാനം എടുക്കണമെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇപ്പോൾ സുപ്രീം കോടതി ആ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മറ്റന്നാളാണ് ഈ മറുപടി സമർപ്പിക്കുവാനും സുപ്രീം കോടതി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, നിലവിൽ ആ സമയം അല്പസമയം ഒരാഴ്ചത്തെ സമയം നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീട്ടിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ സമയപരിധി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീട്ടുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം കേരളത്തിന്റെ ഹർജികളിൽ ന്യായമുണ്ടെന്ന് തന്നെ ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് എന്ത് തീരുമാനം സുപ്രീം കോടതി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുമെന്നതാണ് ഏറെ നിർണായകം. എന്തായാലും വരും ദിവസങ്ങളിൽ മറ്റന്നാളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു മറുപടി ഈ വിഷയത്തിൽ സമർപ്പിക്കാനുള്ളത്. അതിനുശേഷം മാത്രമായിരിക്കും ബാക്കി വിഷയങ്ങളിൽ നിലപാട് സുപ്രീം കോടതി വ്യക്തമാക്കുക. സുപ്രീം കോടതി നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ തന്നെ ഈ ഹർജികൾ തുടരുകയാണ്.
SIR കേരളത്തിൽ തുടരാം എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകണമെന്നും കോടതി പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉചിതമായ തീരുമാനമെടുത്ത് അത് പരിഗണിക്കണമെന്നാണ് പറഞ്ഞത്. തീയതി നീട്ടണമെന്ന കേരളത്തിൻ്റെ ആവശ്യം കമ്മീഷൻ പരിഗണിക്കണമെന്ന് കോടതി പറഞ്ഞപ്പോഴാണ് ഇത്തരമൊരു പരാമർശമുണ്ടായത്. മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് പരിഗണിച്ച് ഉചിതമായ തീരുമാനം എടുക്കണമെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. SIR-ഉമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ തുടരാം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. 99% ഫോമുകളുടെ വിതരണം പൂർത്തിയായി എന്നാണ് ഇപ്പോൾ കോടതിയിൽ കമ്മീഷൻ അറിയിച്ചത്. സംസ്ഥാനത്തോട് വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി അപേക്ഷ നൽകാൻ കോടതി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപേക്ഷ നൽകണം. ഹർജിക്കാരുടെ അഭ്യർത്ഥനയിൽ ന്യായമുണ്ട് എന്ന് കരുതുന്നതായും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങളാണ് PR Aravind ഡൽഹിയിൽ നിന്നും നൽകിയത്.